സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം. സ്വാഗതം സയൻസ് ഡ്രോപ്സിൻ്റെ ശാസ്ത്ര വീഡിയോയിലേക്ക്. വൈദ്യുത സർക്യൂട്ട്, തുറന്ന സർക്യൂട്ട്, അടഞ്ഞ സർക്യൂട്ട് ഇവ എന്താണെന്ന് വിശദമാക്കുന്ന വീഡിയോ. ആദ്യം വൈദ്യുത സർക്യൂട്ട് എന്താണെന്ന് മനസ്സിലാക്കാം. ഇതിനായി ഒരു ബാറ്ററി, ചാലക കമ്പി, ലൈറ്റ് എന്നിവ ഉപയോഗിച്ച് ഒരു സർക്യൂട്ട് നിർമ്മിക്കാം. ഇത് 3 ലൈറ്റുകളുള്ള LED strip ആണ്. ഈ ലൈറ്റിൽ 2 ചാലക കമ്പികളും കാണാം. ഇതിൽ ബാറ്ററിയാണ് വൈദ്യുത സ്രോതസ്. ചാലക കമ്പികൾ ബാറ്ററിയുടെ പോസിറ്റീവ്, നെഗറ്റീവ് ധ്രുവങ്ങളിൽ ഘടിപ്പിക്കുമ്പോൾ ബൾബുകൾ പ്രകാശിക്കുന്നു. ഇത് ഒരു വൈദ്യുത സർക്യൂട്ട് ആണ്. മറ്റൊരു രീതിയിലും ഈ സർക്യൂട്ട് നിർമ്മിക്കാം. അത് എപ്രകാരമാണെന്ന് കണ്ട് മനസ്സിലാക്കൂ. ഒരു ബാറ്ററി കണക്ടർ ഉപയോഗിച്ച് ബാറ്ററിയെയും ലൈറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കാം. കണക്ടറിലെ കറുത്ത വയറിനകത്തുള്ള കമ്പിയും ലൈറ്റിൽ നിന്നുള്ള വെളുത്ത വയറിനകത്തുള്ള കമ്പിയും തമ്മിൽ യോജിപ്പിക്കണം. രണ്ടും നെഗറ്റീവ് ധ്രുവങ്ങളാണ്. ഇൻസുലേഷൻ ചെയ്യാൻ മറക്കരുത്. ഇനി കണക്ടർ ബാറ്ററിയുമായി ഘടിപ്പിക്കാം. ഇപ്പോൾ ഒരു വൈദ്യുത സർക്യൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഒരു വൈദ്യുത സർക്യൂട്ട് എന്താണെന്ന് പറയാമോ? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ക്രമീകരണത്തെയാണ് വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നത്. വൈദ്യുത സർക്യൂട്ടിൽ ചിലത് തുറന്ന സർക്യൂട്ടാണ്. അത് എന്താണെന്ന് നോക്കാം. ഈ വൈദ്യുത സർക്യൂട്ടിൽ ബൾബുകൾ പ്രകാശിക്കുന്നുണ്ടോ? ഇല്ല. ഇതിനു കാരണം വൈദ്യുതി ബാറ്ററിയിൽ നിന്ന് ലൈറ്റിലേക്ക് ഒഴുകുന്നില്ല എന്നതാണ്. സർക്യൂട്ടിലെ വിടവ് അഥവാ ബ്രേക്ക് കാരണമാണ് വൈദ്യുതി ബൾബിലേക്ക് എത്താത്തത്. ഇതിനാണ് തുറന്ന സർക്യൂട്ട് എന്ന് പറയുന്നത്. തുറന്ന സർക്യൂട്ടിൽ ഒരു വിടവ് ഉണ്ടായിരിക്കും. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ട് ആണ്. അതിനാൽ ഉപകരണം പ്രവർത്തിക്കില്ല. അടുത്തതായി അടഞ്ഞ സർക്യൂട്ട് അഥവാ ക്ലോസ്ഡ് സർക്യൂട്ട് എന്താണെന്ന് നോക്കാം. ഈ സർക്യൂട്ടിലെ വിടവ് ഇല്ലാതായി തീരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഉപകരണം പ്രവർത്തിക്കുന്നു. ഇവിടെ ചാലക കമ്പികൾ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ സർക്യൂട്ട് പൂർത്തിയാവുകയും ബൾബുകൾ പ്രകാശിക്കുകയും ചെയ്യുന്നു.
സർക്കീട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്കീട്ട് ആണ്. ഉപകരണം പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെ ഉപകരണം ബൾബ് ആണെന്നു മാത്രം. ഒരു വൈദ്യുത സർക്കീട്ടിൽ സ്വിച്ച് ഘടിപ്പിക്കുന്നത് എപ്രകാരമാണെന്ന് നോക്കാം. വൈദ്യുത സർക്കീട്ടിലെ പോസിറ്റീവ് ചാലക കമ്പികളിൽ സ്വിച്ച് ഘടിപ്പിക്കാം. യോജിപ്പിച്ച ഭാഗത്ത് ഇൻസുലേഷൻ ചുറ്റാൻ മറക്കരുത്. ഈ വൈദ്യുത സർക്കീട്ടിനെ ഒരു കാർഡ്ബോർഡിൽ ഉറപ്പിക്കാം. ഉപകരണം ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യത്തിനും ഭംഗിക്കും വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് ബാറ്ററി, സ്വിച്ച് എന്നിവ ഉറപ്പിക്കാം. ഈ വൈദ്യുത സർക്യൂട്ടിൽ സ്വിച്ച് ഓഫായി കിടക്കുകയാണ്. അതിനാൽ ബൾബുകൾ പ്രകാശിക്കുന്നുമില്ല. സ്വിച്ച് ഓഫാക്കുമ്പോൾ വൈദ്യുതി പ്രവാഹത്തിന് തടസ്സം നേരിടുന്നു. അതിനാൽ ഇത് തുറന്ന സർക്യൂട്ട് ആണ്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതി പ്രവഹിക്കുകയും ലൈറ്റുകൾ പ്രകാശിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇത് അടഞ്ഞ സർക്യൂട്ടായി മാറി. തുറന്ന സർക്യൂട്ട്, അടഞ്ഞ സർക്യൂട്ട്, തുറന്ന സർക്യൂട്ട്, അടഞ്ഞ സർക്യൂട്ട്. ശാസ്ത്ര വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി.